ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോൾ വീണ്ടും ഒരു പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട്. ആ പ്രൊമോ എന്ന് പറയുന്നത് ടിക്കറ്റ് ടു ഫിനാലയിലേക്കുള്ള ഒരു ബോണസ് പോയിന്റ് കൊടുക്കുന്ന പ്രൊമോയാണ്. അതിൽ വന്നൊക്കെ നമ്മുടെ നെക്സ്റ്റ് ടീമാണ്. നെക്സ്റ്റ് ടീമിൽ അഭിഷേക്, ഏഹ് ഋഷി, ജാസ്മിൻ, അർജുൻ ഇവരുടെ ടീമാണ്. കഴിഞ്ഞ മൂ രണ്ട് മൂന്നാൽ ടാസ്കിൽ, ഇന്നലത്തെ മിനിയാത്തെ ഇന്നത്തെ ടാസ്കിൽ രാവിലത്തെ ആ ടാസ്കിലും ജയിച്ചത് ഇവരുടെ ടീമാണ്. ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ളവർക്കേ കിട്ടുള്ളൂ. അപ്പോൾ ഇവരുടെ ടീമാണ് ജയിച്ചത്. അപ്പോൾ ഇവർ നാല് പേര് ഇരുന്ന് ഡിബേറ്റ് എടുത്ത് തർക്കിച്ച് ഇതിൽ ഒരാൾക്ക് കിട്ടുള്ളൂ. ഒരാൾ എല്ലാവരും കൂടി പറഞ്ഞിട്ട് സമ്മതിക്കണം, അവർക്ക് കിട്ടുള്ളൂ. ഒരു അടിപൊളി ടാസ്ക്കാണ് ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്, ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ വെച്ചാൽ ഒരേ ടീമാണ് അവർ. അപ്പോൾ അവർ നല്ലപോലെ തർക്കിക്കുന്നുണ്ട്. ആ, ഋഷി നല്ലപോലെ പറയുന്നുണ്ട്, അഭിഷേക് പറയുന്നുണ്ട്, ജാസ്മിൻ പറയുന്നുണ്ട്, അർജുൻ പറയുന്നുണ്ട്. ഋഷി പറയുന്നത് നിങ്ങൾക്ക് തന്ന ഓസിന്റെ പോലെ തന്ന പോലെയാണ്. അപ്പൊ ഏഹ് അർജുൻ ചേച്ചി ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, ആരാ ഓസിന് തന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരും നല്ലപോലെ തർക്കിച്ച് കൊടുക്കണം. വെച്ചാൽ ഇങ്ങനത്തെ ടാസ്ക് ഒക്കെ വേണം ബിഗ് ബോസിൽ. അതായത് അപ്പോൾ ഒരു ക- കാണാനൊരു നല്ല അടിപൊളി ట- ഒരു എനർജി, നല്ല ഒരു എക്സ്പെക്ടേഷൻ, നല്ല എക്സൈറ്റ്മെന്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഇങ്ങനത്തെ ടാസ്ക്കാണ് ഏറ്റവും നല്ലത്. വെച്ചാൽ അടിപൊളിയാണ്. അപ്പൊ ഇന്ന് നോക്കാം നമുക്ക് ഇനി ആരായിരിക്കും ഇതിൽ ഒന്നാമാണ്. ഇതിൽ ഒരാൾക്കേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം മൂന്ന് പേര് സാക്രിഫൈസ് ചെയ്താൽ മാത്രമേ നടക്കുള്ളൂ. അപ്പൊ ആരും ചെയ്യൂല. ഒന്നാമത്തെ നന്നായി തർക്കിക്കും. ഇ- ഇതിനെ ബേസ് ചെയ്ത് ആഫ്റ്റർ ഈ ടാസ്ക് കഴിയുമ്പോൾ ഒരു ഫൈറ്റ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ലൈവിൽ ഇതോടെ വന്നിട്ടില്ല. ലൈവിൽ വരുമ്പോൾ.